പിണറായി സർക്കാരിനോടുള്ള ഒരു എതിർപ്പ് നിലമ്പൂരിലെ ജനത പ്രകടിപ്പിച്ചിരിക്കും. അൻവർ ഒമ്പത് വർഷം എം എൽ എ ആയി തന്നെ ഉള്ളൂ, അല്ലാതെ ജനങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടില്ല.
കഴിഞ്ഞ ഒമ്പത് വർഷത്തെ ഭരണമൊക്കെ ജനങ്ങളൊക്കെ അനുഭവിക്കില്ലേ? ആ അനുഭവത്തിൽ നിന്ന് ഒരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മിക്കവാറും ജനങ്ങളൊക്കെ യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്.
പിണറായി ആയിരത്തി മുന്നൂറ് കൊടുക്കുക കൈക്കൂലി എന്ന് പറഞ്ഞ ആളല്ലേ മറ്റാള്. ഈ പാവപ്പെട്ടവന് കിട്ടുന്ന കായേ ആ കൈക്കൂലി പറഞ്ഞ ആൾക്ക് ഓനക്ക് എങ്ങനെ വോട്ട് ചെയ്യാം മനുഷ്യന്മാർ?
എന്നാ പ്രതികരണം എങ്ങനെയുണ്ട്? എവിടെ ആര് ജയിക്കും എന്നൊക്കെയാണ്?
കോൺഗ്രസ് തന്നെയാണ്.
ഈ കോൺഗ്രസ് എന്നാണ് പറയുന്നത് അല്ലേ?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്തായാലും ആര്യാടൻ ഷൗക്കത്താണ് ജയിക്കാൻ തൊണ്ണൂറ്റൊമ്പത് നൂറ് ശതമാനം സാധ്യത, ഒരു സംശയമല്ല. കാരണം ഇന്നത്തെ സാഹചര്യം എങ്ങനെയാണ്? പാവപ്പെട്ടവൻ്റെ അവസ്ഥ ഇന്ന് കഴിഞ്ഞ ഒമ്പത് വർഷത്തെ ഭരണം എന്ന് പറയുന്നത് വളരെ ദുരിതമാണ്. അത് തന്നെ കാരണം.
ഭരണത്തോടുള്ള എതിർപ്പ് പ്രതിഫലിക്കുന്നു.
ഭരണത്തിനോടുള്ള ഈ ഭരണത്തിനോടുള്ള എതിർപ്പ് ആര്യാടൻ ഷൗക്കത്തിലൂടെ നിലമ്പൂരിലെ ജനത പ്രകടിപ്പിക്കും.
അടുത്ത സർക്കാർ ആരായിരിക്കും?
അടുത്ത സർക്കാർ സംശയമൊന്നുമില്ല, യു ഡി എഫ് ആയിരിക്കും. ഈ ആ മുഖ്യമന്ത്രിയൊക്കെ പറയുന്നത് എങ്ങനെ ഞങ്ങൾക്ക് കഴിയും? നമ്മൾ യു ഡി എഫ് അല്ലല്ലോ. പക്ഷെ ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് അടുത്ത ഈ ഒരു അവസ്ഥ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് എൽ ഡി എഫിന് എതിരായിട്ടാണ് വരാൻ സാധ്യത എന്നാണ് ഞങ്ങളൊക്കെ വിശ്വാസം
പിണറായി ഭരണത്തിന്റെ വിലയിരുത്തലാവും
എന്നാണ് ഞങ്ങളെ വിശ്വാസം, അത് ഞങ്ങൾ കരുതുന്നത്. അതിന് സംശയമൊന്നുമില്ല. കാരണം ആ ഒരു രീതിയിലേക്കാണ് പോകുന്നത് കാര്യങ്ങളൊക്കെ. കഴിഞ്ഞ ഒമ്പത് വർഷത്തെ ഭരണമൊക്കെ ജനങ്ങളൊക്കെ അനുഭവിക്കില്ലേ? ആ അനുഭവത്തിൽ നിന്ന് ഒരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മിക്കവാറും ജനങ്ങളൊക്കെ യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്.
സ്വരാജ് ജയിക്കും. അതിനെ അത്ര സ്ട്രോങ് ആയിട്ട് പറയുന്നത്?
സ്വരാജ് ഞാൻ പാർട്ടി ചിഹ്നല്ലേ, ആവേശമല്ലേ ജനങ്ങൾക്ക്. പിന്നെ പിണറായി ആയിരത്തി മുന്നൂറ് കൊടുക്കുക കൈക്കൂലി എന്ന് പറഞ്ഞ ആളല്ലേ മറ്റാള്. ഈ പാവപ്പെട്ടവന് കിട്ടുന്ന കായേ ആ കൈക്കൂലി പറഞ്ഞ ആൾക്ക് ഓനക്ക് എങ്ങനെ വോട്ട് ചെയ്യാം മനുഷ്യന്മാർ?
സർക്കാർ വിരുദ്ധ ഇതുണ്ടാകും തോന്നുന്നില്ല.
സർക്കാർ പിണറായി വിജയൻ അടുത്തിന് വരുന്നു മൂന്നാം ഊണം. ആ ഭരണം കണ്ട ഇനി ആരാ പറ്റിയ അയാൾ പ്രധാനമന്ത്രി ആകേണ്ടതാ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇതിനെപ്പറ്റി എന്താ സംസാരം?
ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചിരിക്കും, നൂറ് ശതമാനം ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും.
വിജയിക്കും
വിജയിക്കും തീർച്ചയായും, ഉറപ്പാണ്.
അപ്പം നമ്മുടെ അൻവർ എങ്ങനെ പറയുന്നത്? പി വി അൻവറിന്റെ കാര്യം.
അൻവർ എന്താന്ന് പറഞ്ഞപ്പോ എന്താ പറയാ, അൻവർ ഒമ്പത് വർഷം എം എൽ എ ആയി തന്നെ ഉള്ളൂ, അല്ലാതെ ജനങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടില്ല. പറയാൻ പറ്റിയൊരു വികസനം നിലമ്പൂർ കൊണ്ടുവന്നിട്ടില്ല. അങ്ങനെ തന്നെ.
ഈ പിണറായി പിണറായി സർക്കാരിനുള്ള എതിർപ്പായിരിക്കുമോ?
ഓ തീർച്ചയായും പിണറായി സർക്കാരിനോടുള്ള ഒരു എതിർപ്പ് നിലമ്പൂരിലെ ജനത പ്രകടിപ്പിച്ചിരിക്കും, പ്രകടിപ്പിക്കും.
അടുത്ത സർക്കാർ ആരായിരിക്കും?
തീർച്ചയായും യു ഡി എഫ് അധികാരത്തിൽ.
ആര് ജയിക്കാനാ സാധ്യത?
സ്വരാജാണ്.
സ്വരാജ് ജയിക്കും.
അങ്ങനെയാണ് തോന്നുന്നത്.
അൻവറിന് നല്ല സാധ്യതയുണ്ടോ?
ഇല്ല, മിക്കവാറും ഉണ്ടാവില്ല.
ആര് ജയിക്കാനാ സാധ്യത?
സ്വരാജ് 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 ജയിക്കും.
സ്വരാജ് ജയിക്കാൻ പറയാൻ കാരണം?
നല്ല സർക്കാരല്ലേ, നല്ല ഇതല്ലേ, അതന്നെ ഗവൺമെന്റ് നല്ല കാര്യങ്ങളൊക്കെ ഭരണം നല്ല ഭരണമാണ്.
നല്ല സർക്കാരാണ്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, ആര് ജയിക്കുന്ന?
സ്വരാജ്.
ഏ?
സ്വരാജ്.
യു ഡി എഫിന്റെ ഷൗക്കത്ത്. ആ, സർക്കാരിനോടുള്ള എതിർപ്പ് ഉണ്ടാകും ഉണ്ടാവും തോന്നുന്നുണ്ടോ ഈ ഉപതെരഞ്ഞെടുപ്പിൽ?
ഉണ്ടാവും.
ഉണ്ടാവും. അടുത്ത സർക്കാർ ആരുടെ ആയിരിക്കും?
എൽ ഡി എഫ് വരണം തന്നെയാണ് ആഗ്രഹം.
ഏ?
എൽ ഡി എഫ് സ്വരാജ് ജയിക്കണം തന്നെ ആഗ്രഹം.
ആഗ്രഹം. അല്ല, ഇപ്പൊ ആദ്യം ജയിച്ച ആദ്യം പറഞ്ഞ എങ്ങനെയാ? ആര് ജയിക്കും? സ്വ- സ്വരാജ്.
സ്വരാജ് ജയിക്കും തന്നെ.
സ്വരാജ് ജയിക്കണമെന്നാണ് പറഞ്ഞത്.
കോഴിക്കോട് നിന്ന് വന്ന ആൾക്കാരുടെയൊക്കെ അഭിപ്രായങ്ങളുണ്ട്.
ഇവിടെ ഷൗക്കത്ത് ജയിക്കുന്നാണെന്ന് ഇവിടുന്ന് കിട്ടിയ റിസൾട്ട്. നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കുന്ന.
ആൾക്കാരോടൊക്കെ ചോദിച്ചോ?
ചോദിച്ചു.
എത്ര ദിവസമായി വന്നിട്ട്? ഇന്ന് വന്നാ?
ഇന്ന് വന്ന.
അപ്പൊ വന്ന് അന്വേഷിച്ചു?
അന്വേഷിച്ചു.
വന്നപ്പോ നല്ല ഓളം ഉണ്ടല്ലേ?
നല്ല ഓളമുണ്ട്.
കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷം ആര്യാടൻ സാറ് ഭരിച്ചു. അപ്പൊ അത് കഴിഞ്ഞ് മോന് എം എൽ എ ആവണം.
മോന് ആവണം.
അല്ലേ? അടുത്ത അടുത്ത പ്രാവശ്യം ഓ, ഇടത് യു ഡി എഫ് ആയിരിക്കും എൽ ഡി എഫ് ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഭരിക്കാൻ പോകുന്നത്?
ഇരുപത്തി ആറിൽ യു ഡി എഫ് വരും.
ഉറപ്പാണോ?
ഉറപ്പാ.
അത് ശരി. അപ്പോൾ പിന്നെ എന്താ ഈ ഭരണ ഇന്ന് ഇപ്പോൾ ഈ ഈ ഇലക്ഷന് ഇതിന്റെ ഭരണം, ഇവിടുത്തെ ഭരണം ചർച്ചയാവുമോ?
ചർച്ചയാവുമെന്ന് പറയാനുണ്ടോ?
അത് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ?
അത് ഗുണം ചെയ്യും, യു ഡി എഫിന് ഗുണം ചെയ്യും.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വരുമോ, എൽ ഡി എഫ് വരുമോ, യു ഡി എഫ് വരുമോ?
കോൺഗ്രസ് വരും. പക്ഷേ എന്താ പറയുക, മൂന്നാല് പേരെ തോൽപ്പിക്കണം. എൻ്റെ അഭിപ്രായം അതാ. ഇതേ കോൺഗ്രസിൻ്റെ നേ നേതാക്കന്മാരിൽ മൂന്നാല് പേരെ തോൽപ്പിച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് വരും. അവരെ തോൽപ്പിക്കണം.
ആരൊക്കെയാ?
അത് അങ്ങനെ ആളുടെ പേരെടുത്തൊന്നും പറയില്ല. മൊത്തത്തിൽ അവരെല്ലാവരുടെ വീക്ഷണത്തിൽ അറിയാലോ.
മുഖ്യമന്ത്രിയാകുക
മുഖ്യമന്ത്രിയാകേണ്ട ആൾ ഇതുവരെ കോൺഗ്രസ്സിൽ ഇതുവരെ എത്തിയിട്ടില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ മുഖ്യമന്ത്രി ആവും, ഇന്ന ആൾ മുഖ്യമന്ത്രി ആകണമെന്ന് എനിക്കും നിങ്ങൾക്കും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
പക്ഷെ പണ്ട് അങ്ങനെയല്ലായിരുന്നു. കരുണാകരന്റെയും ഒക്കെ കാലത്ത് നമുക്ക് പറയാമായിരുന്നു അടുത്ത കരുണാകരനാണ്.
പറയാം.
ഇപ്പൊ അങ്ങനെ പറയാൻ കഴിയുന്നില്ല.
പറയാൻ കഴിയില്ല. പരസ്പരം അവർ ചോദിക്കുകയാണ്, ഞാനാവും ഞാനാവും ഞാനാവും. നമ്മളാരെ തീരുമാനിക്കും? ഇതല്ല ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പം ഞാൻ ഇവിടുത്തുകാരനല്ല, എങ്കിലും എൻ്റെ കുറേ ബന്ധപ്പെട്ട ആളുകളുണ്ട്. അവരോടൊക്കെ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴേ ഷൗക്കത്തിൻ്റെ സപ്പോർട്ടാണ് പറഞ്ഞത്.
സ്വരാജ് ജയിക്കുന്നാണോ പറയുന്നത്?
ഈ പിന്നെ ഭരണത്തിന്റെ വിലയിരുത്തലാകുമോ?
തീർച്ചയായിട്ടും
ആയിരിക്കും. അതുകൊണ്ട് നല്ല ഭരണം തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
നമ്മളെ സംബന്ധിച്ചുള്ള നല്ല ഭരണമായിട്ട് തോന്നുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വീണ്ടും എൽ ഡി എഫ് അധികാരത്തിൽ
വരാൻ സാധ്യതയുണ്ട്.
സ്വരാജിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ പറയാൻ പറ്റുന്നത്?
സ്വരാജിൻ്റെ ഗുണം തന്നെ അദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോൾ യാതൊരു മോശം അഭിപ്രായങ്ങളൊന്നും നമുക്ക് പറഞ്ഞ് കേൾക്കാനുള്ള പ്രവൃത്തിയിലില്ല. നല്ലൊരു നേതാവാണ്.
ഇക്ക പാർട്ടി അണിയാണോ, പാർട്ടിയുടെ കൂടെ ഉള്ളതാണോ?
അതൊന്നും പറയാൻ പറ്റില്ല ഇപ്പോൾ. പക്ഷേ
അല്ല, പാർട്ടി അണി എന്നുള്ള രീതിയിലാണോ എന്നെ ഇഷ്ടപ്പെടുന്നത്, അതോ പൊതുവെ പുറത്തുനിന്ന് കാണുന്ന?
അത് പൊതുവെ പുറത്ത് നമ്മൾ കാണുന്ന ഒരാളാണ്.
ഈ പിന്നെ അൻവറിനെ കുറിച്ച്
അൻവർ നല്ല നേതാവ് വിചാരിച്ചിരുന്ന നിലമ്പൂർക്കാർ, പക്ഷേ അത് വഞ്ചിച്ചു.
പുള്ളി തന്നെ നശിപ്പിച്ചു.
പുള്ളിയുടെ നിലയും വിലയും പുള്ളിയെ നശിപ്പിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.